കേരളത്തിന് പുറത്തും മഞ്ഞുമ്മൽ ബോയ്സ് തകർത്ത് മുന്നേറുകയാണ്. യുകെയിൽ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനിൽ മോഹൻലാലിന്റെ റെക്കോർഡ് തകർത്തിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാള സിനിമാ ലോകത്ത് മോഹൻലാലിന് മാത്രം സ്വന്തമായ റെക്കോർഡാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. യുകെയിലും അയർലാൻഡിലെയും ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നാമതെത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ മരക്കാറിനെയും ലൂസിഫറിനെയും പിന്തള്ളിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് മുന്നേറുന്നത്. ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനിൽ യുകെ അയർലാൻഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത് 1.90 കോടി രൂപയാണ്. മരക്കാർ അറബിക്കടലിന്റെ സിംഹം 1.59 കോടി രൂപയുടെ കളക്ഷനായിരുന്നു നേടിയത്. ഈ കളക്ഷൻ മറികടന്നാണ് മഞ്ഞുമ്മലിന്റെ യാത്ര. മൂന്നാമതുള്ള ലൂസിഫർ നേടിയിരിക്കുന്നത് 1.55 കോടി രൂപയാണ്. നാലാം സ്ഥാനത്തുള്ളത് ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്തയാണ്. യുകെയിൽ നിന്നും അയർലാൻഡിൽ നിന്നുമായി 1.51 കോടിയിലധികം നേടി. അതേസമയം പ്രേമലുവും നാലാം സ്ഥാനത്തുണ്ട്. 1.51 കോടിയാണ് സിനിമ ഇതുവരെ നേടിയത്. ആറാമതുള്ള കുറുപ്പ് നേടിയിരിക്കുന്നത് 1.38 കോടി രൂപയാണ്. പിന്നിലുള്ള മലൈക്കോട്ടെ വാലിബൻ 1.30 കോടി രൂപ നേടി. മമ്മൂട്ടിയുടെ ഭ്രമയുഗമാകട്ടെ 1.28 കോടി രൂപയാണ് ഇതുവരെ നേടിയത്. ഒൻപതാമതുള്ള ഹൃദയം നേടിയത് 0.96 കോടി രൂപയാണ്. അതേസമയം ആദ്യ പത്തിൽ അവസാന സിനിമ മോഹൻലാലിന്റെ പുലിമുരുകനാണ്. 0.96 കോടിയാണ് പുലിമുരുകൻ നേടിയത്. മലയാളത്തിൽ നിന്ന് ആഗോളതലത്തിൽ 100 കോടിയിലധികം ആദ്യമായി നേടിയത് പുലിമുരുകനാണെന്ന ഒരു പ്രത്യേകതയുമുണ്ട്. എന്തായാലും നിരവധി മലയാള ചിത്രങ്ങളാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വൻ നേട്ടം കൊയ്യുന്നത്.